ഹായ് ഫ്രണ്ട്സ്, നമ്മൾ കുറച്ച് നാൾ മുമ്പ് ടെറസിൻ്റെ മുകളിൽ ഇതാ ഇതുപോലെ ഇങ്ങനെ ടബുകളിൽ വേപ്പ് ഇങ്ങനെ വളർത്തിയെടുക്കാം എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ രണ്ട് വേപ്പ് നട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു, ഇതാ ഇരിക്കുന്ന കറുത്ത ടബിലുള്ളത്. അതിപ്പോൾ നല്ലപോലെ വലുതായിട്ട് വളർന്നു വന്നിട്ടുണ്ട്. പക്ഷേ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ചൈനീസ് വേപ്പ്. നമ്മുടെ നാട്ടിലൊക്കെ സാധാരണയായിട്ട് കാണുന്ന വേപ്പിനെ അപേക്ഷിച്ച് ഒരുപാട് ടൈപ്പ് വേപ്പുകളുണ്ട് നമ്മുടെ മാർക്കറ്റിൽ. ഒരു ഒരുപാട് നല്ല മണമുള്ളതും അതുപോലെ തന്നെ ലീഫൊക്കെ നല്ല ഇങ്ങനെ നേർത്ത് നിൽക്കുന്നതും നല്ല വീതിയുള്ള ലീഫിൻ്റെയൊക്കെ. അപ്പം നമ്മുടെ ഇന്നത്തെ ആ ഒരു താരമായിട്ടുള്ള ചൈനീസ് വേപ്പിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലീഫൊക്കെ നല്ല കുഞ്ഞു കുഞ്ഞു ലീഫായിരിക്കും. ഇപ്പം നിങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും, നമ്മൾ സാധാരണ ഒരു വേപ്പ് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ലീഫൊക്കെ ഏകദേശം ഒരു അഞ്ചിലൊന്ന് വലിപ്പം മാത്രമേ ഇതിൻ്റെ ഒരു ഇലക്ക് വരുന്നുള്ളൂ. അപ്പോൾ അത്രയും ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ലീഫാണ് ഈ ഒരു ചൈനീസ് വേപ്പിൻ്റെത്. ഞാൻ ജസ്റ്റ് ഒന്ന് ഇതിങ്ങനെ അടുത്ത് വെച്ചിട്ട് രണ്ടും കൂടെ ഉള്ള ആ ഒരു വ്യത്യാസം ഞാൻ കാണിച്ചു തരാം. ഇപ്പം നിങ്ങൾക്ക് എന്തായാലും ഇത് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും, തീരെ ചെറുതാണ് ഇതിൻ്റെ ലീഫ് എന്ന് പറഞ്ഞാൽ. ഇപ്പം എൻ്റെ കയ്യിൽ ഇങ്ങനെ പിടിച്ചേക്കണ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള മറ്റ് വേപ്പുകളുണ്ട്, നല്ല മണമുള്ള വേപ്പുകളൊക്കെ ഉണ്ട്. പക്ഷെ അത് വെച്ച് നോക്കുമ്പോഴും നമ്മുടെ സാധാരണ വേപ്പുമായിട്ട് ഏകദേശം സെയിം സ്മെല്ല് കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ ഒരു ചൈനീസ് വേപ്പിനും വരുന്നത്. ആകെ ഒരു ലീഫിൻ്റെ സൈസിന് മാത്രമേ ആ ഒരു വ്യത്യാസം വരുന്നുള്ളൂ, വേറെ വ്യത്യാസമായിട്ടൊന്നുമില്ല. അപ്പോൾ എന്തായാലും നമുക്ക് വീട്ടിലൊക്കെ വളർത്താൻ പറ്റിയ രീതിക്ക് ഒരു ടബിൽ എങ്ങനെ നടാന്നുള്ളത് നോക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു പ്ലാസ്റ്റിക് ടബിൽ നിറയെ ഹോൾസ് താഴ്ഭാഗത്തായിട്ട് ഇട്ടിങ്ങനെ എടുത്തിട്ടുണ്ട്, വെള്ളം നല്ലപോലെ വാർന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. പിന്നെ താഴ്ഭാഗത്തായിട്ട് ഇതുപോലത്തെ ഒരു പൊട്ടിയ ഓടിൻ്റെ കഷ്ണം ഇങ്ങനെ ഒരു ലെയറായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പൊട്ടിയ ഓടിൻ്റെ കഷ്ണം ഇല്ലെങ്കിലും എന്തെങ്കിലും കട്ടക്കല്ലൊക്കെ ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താൽ മതി. മണ്ണിങ്ങനെ ആ ഒരു ഹോളിൽ വന്ന് ബ്ലോക്ക് ആവണ്ടെന്ന് കരുതിയിട്ടാണ്. പിന്നെ അടുത്തതായിട്ട് കുറച്ച് കരിയില ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കരിയില ഇടുമ്പോൾ ഒരുപാട് കരിയിലയൊന്നും ഇടേണ്ട ആവശ്യമില്ല. ഏകദേശം ഒരു ഒന്നൊന്നര ഇഞ്ച് കനത്തിൽ നമുക്ക് ആ ഒരു കരിയില ഫില്ല് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇനി അടുത്തതായിട്ട് നമുക്ക് കുറച്ച് ചാണകപ്പൊടിയോ അല്ലെങ്കിൽ കമ്പോസ്റ്റ് അങ്ങനത്തെ എന്തെങ്കിലും വളങ്ങളുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ചാണകപ്പൊടിയാണ് യൂസ് ചെയ്യുന്നത്. നല്ല ഡ്രൈ ചെയ്ത ചെറിയ പൊടികളാണ്. അതിങ്ങനെ ഒരു ലെയറായിട്ട് ഈ ഒരു കരിയിലയുടെ മുകളിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തായിട്ട് നമുക്ക് കുറച്ച് മണ്ണ് കൂടെ ഇതിൻ്റെ അകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇനി മണ്ണിടുമ്പോൾ നമുക്ക് എത്രത്തോളം ഹൈറ്റിൽ ഈ ഒരു പ്ലാന്റ് നടണം എന്നുള്ളത് നോക്കിയിട്ട് വേണം ബാക്കി മണ്ണ് ഫില്ല് ചെയ്യാനായിട്ട്. അപ്പോൾ ഞാനിവിടെ പ്ലാന്റ് എടുത്ത് ഇങ്ങനെ വെച്ച് നോക്കിയപ്പോൾ ഏകദേശം അത്രയും മതിയായിരുന്നു, അതിൻ്റെ ഹൈറ്റിന് വെച്ച് ഓക്കെയാണ്. അപ്പോൾ ഞാനിനി പ്ലാന്റ് അതിനകത്ത് നിന്ന് പതിയെ അതിൻ്റെ റൂട്ടൊന്നും പൊട്ടാത്ത രീതിക്ക് ഇങ്ങനെ പിഴുതെടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ നടാം നമുക്ക്. അപ്പോൾ ഈ കാണുന്ന പോലത്തെ ഈ ഒരു ചൈനീസ് വേപ്പ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ അടുത്തുള്ള നഴ്സറിയിലോ അല്ലെങ്കിൽ മണ്ണൂത്തി പോലെയുള്ള കുറച്ച് വലിയ നഴ്സറികളിലൊക്കെ അന്വേഷിച്ച് നോക്കാം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്ന വല്ല നഴ്സറിയിലുള്ള ആൾക്കാർ ആളുകളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ എവിടെന്നെങ്കിലുമൊക്കെ സംഘടിപ്പിച്ച് തരും. ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ ഇത് അവൈലബിൾ ആണ്. അപ്പോൾ ഞാനൊരു പ്ലാന്റ് അതിൻ്റെ ഉള്ളിലോട്ട് ഇറക്കി വെച്ചിട്ട് സൈഡിൽ കുറച്ച് ചകിരിച്ചോറും മണ്ണും പിന്നെ ചാണകപ്പൊടിയും കൂടെ ഇങ്ങനെ മിക്സ് ചെയ്തിങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള അത്രയും ഹൈറ്റിൽ ഈ ഒരു ടബിൻ്റെ ഉള്ളിൽ ഈ മണ്ണും ചാണകപ്പൊടിയും അതുപോലെ തന്നെ ചകിരിച്ചോറ് ഇട്ടിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഇങ്ങനെ ഇളക്കമുള്ള മണ്ണായിക്കോളും. അപ്പോൾ അതും കൂടെ ഇട്ടിങ്ങനെ ഫില്ല് ചെയ്തെടുക്കാം നമുക്ക് ആവശ്യമുള്ള ഹൈറ്റിൽ. പിന്നെ ഞങ്ങളിവിടെ ഈ ഒരു ടെറസിൽ ഈ ടബിലൊക്കെ നട്ടു വെച്ചിരിക്കുന്ന വേപ്പിനൊക്കെ വളമായിട്ട് ഇടുന്നതെന്ന് പറഞ്ഞാൽ കൂടുതലും ഈ ഡെയിലി കിച്ചണിലൊക്കെ വരുന്ന വേസ്റ്റാണ്. ഈ സവാള പൊളിച്ചതും മുട്ടത്തൊണ്ടിൻ്റെതും അതുപോലെ തന്നെ ചായ അരിച്ച ബാക്കിയുള്ള ചണ്ടി കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിലോട്ടാണ് ഇട്ട് കൊടുക്കുന്നത്.
അപ്പോൾ അത് ഫില്ല് ചെയ്യാനായിട്ടുള്ള കുറച്ചൊരു സ്പേസ് കൂടെ ബാക്കി നിർത്തിക്കൊണ്ട് ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ മണ്ണിട്ട് നിറച്ചു. ബാക്കിയുള്ള കുറച്ച് കരിയിലയും കൂടെ അതിൻ്റെ മുകളിൽ ഇങ്ങനെ വെതറിയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ലപോലെ വെള്ളം നനച്ചു കൊടുക്കുക. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ കഞ്ഞിവെള്ളമൊക്കെ പഴകി ഒരു ഒരു ദിവസമൊക്കെ കഴിയുമ്പോൾ പുളിച്ചിങ്ങനെ വരും. അതൊരു ബക്കറ്റിലോട്ട് ഒഴിച്ചിട്ട് കുറച്ചുകൂടെ വെള്ളം ഇങ്ങനെ നല്ലപോലെ ഒഴിച്ച് നേർപ്പിച്ചെടുത്തിട്ട് ഇതിൻ്റെ ചുവട്ടിലൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. നല്ല ഗ്രോത്ത് ഉണ്ടാവും, പെട്ടെന്നുള്ളൊരു ഗ്രോത്ത് ഉണ്ടാവും. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചാണകപ്പൊടിയോ അങ്ങനെയുള്ള കുറച്ച് വളങ്ങൾ, കമ്പോസ്റ്റ് കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്താലും നല്ലതാണ്. പിന്നെ മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല സൂര്യപ്രകാശമുള്ള ഒരു ഏരിയയിൽ വെക്കാം. ഇപ്പം ഞങ്ങളിവിടെ ഈ വേപ്പുകൾ കാര്യങ്ങളെല്ലാം വെച്ചിട്ടുള്ളത് ടെറസിൻ്റെ മുകളിലാണ്. അപ്പോൾ എല്ലാ വേപ്പും ഇവിടെ ഇരിക്കുന്നത് കൊണ്ട് തന്നെ രാവിലെ ഒരു എട്ട് മണി തൊട്ട് വൈകുന്നേരം ഒരു നാലഞ്ച് മണി വരെയുള്ള വെയിൽ ഡയറക്റ്റ് കൊള്ളുന്നത് കൊണ്ട് തന്നെ നല്ല തിക്കായിട്ട് നല്ല നല്ല ഗ്രോത്തോട് കൂടി തന്നെയാണ് പ്ലാന്റ്സ് എല്ലാം വളരുന്നത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ദാ ഈ കാണുന്നതൊക്കെ കിച്ചൺ വേസ്റ്റാണ്. ഡെയിലി വരുന്ന ഒരു സവാള പൊളിച്ചതും അതുപോലെ തന്നെ പഴത്തിൻ്റെ തൊലി, അങ്ങനെ എല്ലാ കിച്ചൺ വേസ്റ്റും ഇതിൻ്റെ ചോട്ടിൽ തന്നെ ഇട്ട് കൊടുക്കാറുണ്ട്. മുട്ടത്തൊണ്ട് അങ്ങനെയുള്ള എല്ലാം ഈ ഒരു വേപ്പുകൾക്കാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഗ്രോത്തും കിട്ടുന്നുണ്ട്. പിന്നെ നമ്മളൊരു കറക്റ്റ് ഒരു ഇൻ്റർവെൽ അനുസരിച്ച് ഇങ്ങനെ ഇതിൻ്റെ ബ്രാഞ്ചസ്, ഇതിൻ്റെ ചില്ലകളൊക്കെ ഇങ്ങനെ വെട്ടി ഒതുക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അവിടെ നിന്ന് ഒരുപാട് ചില്ലകൾ ഇങ്ങനെ പൊട്ടിക്കിളിർക്കും. അപ്പോൾ നല്ല തിക്കായിട്ട് വളരും. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് നമ്മൾ വേപ്പില കിള്ളി എടുക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളിപ്പോൾ ഓരോ ലീഫായിട്ട് ഓരോ ഇലകളായിട്ട് കിള്ളി എടുക്കാതെ അതിൻ്റെ ആ ഒരു തണ്ടുണ്ടല്ലോ, തണ്ട് തന്നെ ഫുള്ളായിട്ട് ഇങ്ങനെ ഒടിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ ഒടിക്കുന്ന ആ ഒരു ഭാഗത്തുനിന്ന് മൂന്നും നാലും പുതിയ ചില്ലകൾ ഇങ്ങനെ പൊട്ടിക്കിളിർത്ത് വരും. അപ്പോൾ അത്രയും നല്ല തിക്കായിട്ടായിരിക്കും നമ്മുടെ പ്ലാന്റ് ഗ്രോ ചെയ്യുക. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഈ ഒരു ചൈനീസ് വേപ്പിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ചൈനീസ് വേപ്പ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കാട്ടോ.